ആടുന്ന നേരം ആ പരിമളം മന്ദമെൻ ഹൃദയം തഴുകിയഴകേ. സമയമേ നീ ഒഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ. നിറയുക സിരകളിൽ അനുപമലഹരികളെ. പകലിലേറെ അഴകുമായി വരുമൊരതിശയരാവു തരു.
ഹലോ, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് രാവിലെ നേരത്തെ തന്നെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. കൂടെ ഏട്ടനും എഴുന്നേറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചിട്ടൊക്കെ കുറച്ച് നേരം പാട്ടൊക്കെ ഇട്ട് ഒരു ആറര ഏഴ് മണിയാകുമ്പോഴേക്കാണ് എന്നെ വിളിച്ച് എഴുന്നേൽപ്പിച്ചത്. അതിന് ഞാൻ വേഗം വന്ന് പല്ലൊക്കെ തേച്ച് ഫേസൊക്കെ ഒന്ന് കഴുകി ഞാൻ നേരെ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് അടുക്കളയിൽ കയറാൻ പോവാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൊന്നാ എനിക്ക് വേഗം തന്നെ കട്ടൻ ചായ ഉണ്ടാക്കി തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം തന്നെ കട്ടൻ ചായക്കുള്ള വെള്ളമൊക്കെ വയ്ക്കാമെന്ന് വെച്ചിട്ട് ഞാൻ വേഗം അടുക്കളയിൽ ചെന്നു. കുറച്ച് വെള്ളം വെച്ചിട്ടുള്ളൂ, കാരണം എനിക്കും ബേബിക്കും മാത്രമല്ല വേണം. അപ്പോൾ കുറച്ച് കട്ടൻ ചായക്കുള്ള വെള്ളം മാത്രം വെച്ചിട്ട് ഞാൻ നോക്കുമ്പോഴേക്കും ഏട്ടൻ ആളിലൊന്നും കാണാനില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല വാഷ്റൂമിലേക്കൊക്കെ പോയതായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് നല്ല ഏലക്കായിട്ട ചായയൊക്കെ ഉണ്ടാക്കുന്നത്, കാരണം ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കട്ടൻ ചായയിൽ ഏലക്കായ ഇടുന്നത്. അപ്പം ഞാൻ രാവിലെ തന്നെ അവൻ്റെ ഇഷ്ടത്തിന് ചായയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ എനിക്കും അവനും മധുരം മെയിനാണ്. ഞാൻ കുറച്ചധികം പഞ്ചസാര ഇടും കേട്ടോ. ഞങ്ങൾക്ക് ചായക്ക് കുറച്ച് മധുരം കൂടുതലിടുന്ന ആൾക്കാരാണ്. ഞാൻ വേഗം തന്നെ ചോറ് വയ്ക്കാൻ നോക്കുകയാണ്, കാരണം ഇപ്പോൾ കാത്തു എഴുന്നേറ്റിട്ടില്ല. അവൾ എഴുന്നേൽക്കുമ്പോഴേക്കും പറ്റുന്നിടത്തോളം പണി തീർക്കാം എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ കുളിച്ചിട്ടാണ് പണിയൊക്കെ നോക്കാറ്. പക്ഷേ ആ ടൈം നോക്കുമ്പോൾ എനിക്ക് വീട്ടിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവൾ ഉറങ്ങണ താപ്പ് നോക്കിയിട്ട് ഞാൻ വേഗം തന്നെ അരി കടപ്പത്തിടാണ്. എനിക്ക് അവൾ എഴുന്നേറ്റിട്ട് കുളിക്കാൻ പറ്റുള്ളൂ, കാരണം അവളെ കുളിപ്പിച്ചിട്ടാണ് എനിക്ക് കുളിക്കാൻ. അല്ലെങ്കിൽ അവളെ കുളിപ്പിക്കുമ്പോൾ എൻ്റെ മേത്ത് വെള്ളമാവും. നമുക്ക് പിന്നെ മുറ്റമൊന്നുമില്ലല്ലോ, മുറ്റത്ത് നിർത്തി കുളിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ ബാത്റൂമിലാകുമ്പോൾ എന്തായാലും എൻ്റെ മേത്ത് വെള്ളമാവും. അതുകൊണ്ട് അവളെ കുളിപ്പിച്ചിട്ട് ഞാൻ കുളിക്കുള്ളൂ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചായയിലേക്ക് ഇട്ട് കൊടുത്തു. നമ്മളതിൽ ടീസ്പൂൺ ഇട്ടിട്ടില്ല, കാരണം നിറയെ ചായയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൈ കൊണ്ടൊക്കെയാണ് ചായയിലിട്ട് കൊടുക്കുന്നത്. അതൊന്ന് കുറച്ച് കുറഞ്ഞിട്ടാണ് വല്ല ടീസ്പൂണൊക്കെ ഇടുന്ന് വെച്ച് കൊടുക്കാൻ. അപ്പോഴേക്ക് ആ ചായ ഇറക്കിയപ്പോൾ ഞാനവിടെ ചോറ് വയ്ക്കാനുള്ള അരി അടുപ്പത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചായ ഗ്ലാസ്സൊക്കെ ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. ഏട്ടനെപ്പോഴും ചായ വലിയ ഗ്ലാസ്സിലൊന്നും പറ്റില്ല, ചെറിയ ഗ്ലാസ്സൊക്കെ വേണമെന്ന്. അതിന് അവന് അവൻ്റേതായ ഒരുപാട് ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ നല്ല മൂഡാണെങ്കിൽ ഞാൻ അതേപോലെയൊക്കെ ചെയ്യും, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ ഗ്ലാസ്സിൽ ഇട്ട് കൊടുക്കും. പിന്നെ ഞാൻ സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, കാരണം ഇഡ്ഡലി മാവ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാം, അപ്പോൾ സാമ്പാർ ഇഡ്ഡലി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ സാമ്പാറിനുള്ള നാളികേരമൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തിറക്കി വയ്ക്കുന്നുണ്ട്. അതുപോലെ ഞാൻ പരിപ്പ് കുറച്ചിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് തീരെ വയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്കും കൂടിയുള്ള സാമ്പാർ ഉണ്ടാക്കി കൊണ്ടുപോകാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ പരിപ്പിട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടാൾക്ക് മാത്രമാണെങ്കിൽ ഇത്രയ്ക്ക് വേണ്ട.
അപ്പം ഞാൻ വീട്ടിൽ കൂടി ഉണ്ടാക്കി കൊണ്ടുപോകാനുള്ള അളവിലാണ് ഞാൻ എടുത്തത് കേട്ടോ. അവിടേക്ക് ഒരു നേരത്തിന് കൊണ്ടുപോകാം എന്നൊക്കെ വിചാരിച്ച് കുറച്ച് പരിപ്പൊക്കെ എടുത്ത് അടുപ്പത്ത് കയറ്റി വെച്ചിട്ട് ഞാൻ വേഗം തന്നെ ചായയൊക്കെ ഗ്ലാസ്സിൽ ഒഴിച്ച് എൻ്റെ അടുത്തേക്ക് പോകാനുള്ള നോക്കുക കേട്ടോ. കാരണം അവന് ചായ കൊണ്ടു കൊടുക്കണം. അവനെന്തോ തലവേദനിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നോട് ചായ ഉണ്ടാക്കാൻ പറഞ്ഞത്. അല്ലെങ്കിൽ അവൻ എന്നോട് പറയാറില്ല കേട്ടോ. അവൻ എന്തെങ്കിലുമൊക്കെ തോന്നുള്ളൂ ചായ കുടിക്കാൻ. അങ്ങനെ ഞാൻ ആളിൽ വന്ന് നോക്കിയപ്പോൾ എന്നെ കാണാനില്ല. പിന്നെ ഞാൻ പതുക്കെ ഒന്ന് ക്യാമറ കൊണ്ട് റൂമിലേക്ക് പോയി. എനിക്ക് കാര്യം പിടികിട്ടി. അപ്പം അതുകൊണ്ടാണ് ഞാൻ ക്യാമറ കൊണ്ട് പോയത്. നോക്കിയപ്പോൾ ദാ നമ്മളേട്ടൻ കിടന്നുറങ്ങണു. അവങ്ങനെ അവൻ രാവിലെ അഞ്ച് മണി കമ്പിക്ക് എഴുന്നേറ്റുണ്ടായിരുന്നു. എന്നിട്ട് അവൻ പ്രാർത്ഥിച്ച് കുറേ നേരം ഇങ്ങനെ പാട്ടൊക്കെ കേട്ടിരിക്കും കേട്ടോ. ടി വിയിൽ പാട്ടൊക്കെ വെച്ചിരുന്ന് കേൾക്കും. അത് കേട്ടിട്ട് ഒരു ഏഴ് മണി ആറരയ്ക്ക് അമ്മയ്ക്ക് എന്നെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് അവൻ പോയി കിടന്നുറങ്ങി, അവന് വയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പം എന്തായാലും എൻ്റെ ഫസ്റ്റത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞില്ല. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബാൽക്കണിക്ക് ഇറങ്ങിയിട്ടാണ്. നമ്മൾ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം. എനിക്കിവിടെ വന്ന് നിൽക്കാൻ ഇഷ്ടമാണ്, പക്ഷേ എനിക്കങ്ങനെ ടൈമൊന്നും കിട്ടാറില്ല കേട്ടോ. കാരണം നമ്മൾ ചിലപ്പോൾ എഴുന്നേൽക്കുമ്പോൾ കുറച്ച് നേരം വൈകും. അപ്പോൾ കാത്തുമ്മ എൻ്റെ കൂടെ എഴുന്നേറ്റ് വരും. അപ്പോൾ കാത്തുമ്മ എഴുന്നേറ്റിരിക്കുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരാറില്ല. എനിക്ക് പേടിയാണ് ഇവിടേക്കൊക്കെ തട്ടത്തേക്ക് ഉണ്ണീനെ എടുത്ത് നിൽക്കുന്ന എനിക്ക് പേടിയാണ്. അപ്പോൾ ഞാൻ ഫ്രീ ആയിരിക്കുന്ന ടൈമിൽ മാത്രമാണ് ഞാൻ ബാൽക്കണിയിൽ വന്ന് നിൽക്കാറുള്ളൂ. ഞാൻ അവിടെ വന്ന് നിന്ന് മുടിയൊക്കെ ചിക്കോർത്തുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ രാത്രി രണ്ട് മണിക്കാണ് ഡബ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അപ്പയും മോളും കിടന്ന് അങ്ങോട്ടും തിരിയണതിൻ്റെ ശബ്ദമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ മുടിയൊക്കെ ചിക്കോർത്തി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് ഇങ്ങനെ പിരിവുകാരെന്തൊക്കെയാണ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എൻ്റെ ശ്രദ്ധ അങ്ങോട്ട് പോകുന്നത്. പിന്നെ നമ്മൾ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോഴേക്ക് ചോറൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നാളികേരം ഐസ് ഇട്ടപ്പോൾ ഞാനൊക്കെ ഒരു പാത്രത്തിൽ മാറ്റുന്നുണ്ട്, പൊടിച്ച് പൊടിച്ച് മാറ്റുന്നുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ നാളികേരം ചെരുകി കൊണ്ടുവരിക കേട്ടോ. കാരണം എനിക്കിവിടെ ചെരുവ എൻ്റെ ഉള്ളത് ഇരുന്ന് ചെരുകുന്നതാണ്, എനിക്ക് വൈകിയപ്പോൾ ഇരുന്ന് ചെരുകാൻ. അപ്പോൾ ഇങ്ങനെ ഇവിടെ അങ്ങനെ വെക്കാൻ പറ്റുമെന്ന് എനിക്കറിയാത്ത കാരണം, നിന്ന് ചെരുകണ സാധനം വെക്കാൻ പറ്റുമെന്ന് അറിയാത്ത കാരണം ഞാൻ വീട്ടിൽ നിന്ന് ചെരുക്കിയിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലാക്കി കൊണ്ടുവരും, എന്നിട്ട് ഫ്രിഡ്ജിലേക്ക്. അങ്ങനെ പിറ്റേ ദിവസത്തെ യൂസ് ചെയ്യുക അങ്ങനെയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ചോറ് അരിയൊക്കെ അരിയല്ല ചോറ് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സാമ്പാറിനും ഉപ്പേരിക്കുള്ള ചുവന്നുള്ളിയൊക്കെ നന്നാക്കുന്നുണ്ട് കേട്ടോ. ഈ ടൈം ഞാൻ ഭയങ്കര ഫ്രീ ആണ്. സാധാരണ കാത്തു എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ തിരക്ക് പിടിച്ചിട്ടാണ് എനിക്ക് പണിയെടുക്കുക. പത്ത് മിനിറ്റ് കാത്തൂൻ്റെ അടുത്ത് വന്നു, പിന്നെ പത്ത് മിനിറ്റ് ഞാൻ അടുക്കളയ്ക്ക് വരും, അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് പണി ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ കാത്തു കരയുമ്പോഴേക്കും ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ധൃതി പിടിച്ചിട്ടാണ് ഞാൻ ചെയ്യാറ്. പക്ഷേ ഇന്ന് ഞാൻ ഭയങ്കര സമാധാനത്തോടെ പതുക്കെ ഇരുന്നിട്ടാണ് പണികളെല്ലാം ചെയ്ത് തീർത്തത്. ആ കുറച്ച് കഴിഞ്ഞപ്പോൾ കാത്തു എഴുന്നേറ്റ് വന്നു. അതുവരെയ്ക്കുള്ള പരിപാടിയൊക്കെ ഞാൻ നല്ല സമാധാനമായിട്ട് ചെയ്ത്. അപ്പോൾ ചുവന്നുള്ളി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് പയറ് ഫ്രിഡ്ജിലിരിക്കണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പയറ് നന്നാക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ ടി വിയിൽ പാട്ടൊക്കെ വെച്ച് അങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ ഇരുന്ന് സമാധാനമായിട്ടാണ് നന്നാക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ. പക്ഷേ കാത്തും ഉണർന്നിരിക്കുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യില്ല. കാരണം ഒന്നില്ലെങ്കിൽ ആൾ പയറെടുത്ത് കടിക്കും, അല്ലെങ്കിൽ ആൾ കത്തി ചോദിച്ച് അലമ്പുണ്ടാക്കാനൊക്കെ നിൽക്കും. എനിക്കിങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനത്തെ വേണ്ടാത്ത സാധനങ്ങൾ കൊടുക്കാൻ എനിക്ക് ഭയങ്കര മടിയുള്ള ഒരാളാണ്. ചിലവരിങ്ങനെ എന്തെങ്കിലും കളിക്കാനൊക്കെ ഇട്ട് കൊടുക്കും ഫുഡ് ഐറ്റംസ്. എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഐറ്റംസ് കളയുന്നതേ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ നല്ല ചീത്തയേക്കും. ഞാൻ അതുകൊണ്ട് മാക്സിമം അവളിലേക്ക് വേസ്റ്റ് ആക്കണ നിലക്കൊന്നും എത്തിക്കാൻ ശ്രമിക്കില്ല. അതുപോലെ കത്തി, ബ്ലേഡ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഉണ്ണിയുടെ അടുത്ത് എത്താത്ത നിലയ്ക്ക് ഞാൻ നോക്കുക. അതുകൊണ്ട് ഞാൻ ഫുഡ് വെക്കുന്നുണ്ടെങ്കിൽ അത് സേഫായിട്ടേ വയ്ക്കുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഫുഡ് വേണ്ടെന്ന് വിചാരിക്കും. ഉള്ള എന്തെങ്കിലും ആപ്പിളോ മുന്തിരി കഴിച്ചിരുന്നാലും മതി എന്ന് വിചാരിക്കും. പിന്നെ കാത്തും ഉറങ്ങുകയാണ്, അപ്പോൾ ടൈമുണ്ട്, അപ്പോൾ എന്തായാലും ഫുഡൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് പേടിയായിട്ടൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് ഉണ്ണിയുള്ളപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ വന്ന് നോക്കിയപ്പോൾ പപ്പി മോളും നല്ല ഉറക്കം. അപ്പം ഇനി ഞാൻ സാമ്പാറിന് വറക്കാൻ പോവാണ്. എനിക്ക് വേറെ ആരൊക്കെ സാമ്പാർ ഉണ്ടാക്കി, എനിക്ക് എൻ്റെ അമ്മയുടെ അമ്മ ഉണ്ടാക്കുന്ന സാമ്പാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. കാരണം ആ ഒരു ടേസ്റ്റ് എനിക്ക് ഇതുവരെയ്ക്ക് വേറെ എവിടെ നിന്നും കിട്ടിയിട്ടില്ല. എല്ലാവർക്കും അങ്ങനെയൊക്കെ ആയിരിക്കും എന്തോ. എനിക്ക് അമ്മയുടെ ഒരു സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കയ്യിൽ കഷ്ണങ്ങളൊന്നുമില്ല, അത് ഞാൻ എൻ്റെ അമ്മ ഉണ്ടാക്കണ കണ്ടിട്ടില്ല. കഷ്ണങ്ങളില്ലെങ്കിലും എൻ്റെ അമ്മ സാമ്പാർ ഉണ്ടാക്കും. അപ്പം നമ്മൾ അതിനുള്ള നാളിനെ വറക്കാൻ പോകട്ടെ. അപ്പോൾ നാളികേരത്തേക്ക് ഒരു അഞ്ചാറ് ചുവന്നുള്ളി, കുറച്ച് പരിപ്പ്, കുറച്ച് ഉഴുന്ന്, കുറച്ച് ഉലുവ, ഇത്രയൊക്കെ എടുക്കുന്നുള്ളൂ. വേറെ ഒന്നും നമ്മൾ എടുക്കണില്ല. വേപ്പിലുണ്ടെങ്കിൽ വേപ്പിലിടാം. പിന്നെ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ വെച്ചിട്ട് നന്നായി വറുത്തെടുക്കണം. ഒരുപാട് ബ്രൗൺ ആവരുത്, ഒരു ലൈറ്റ് ഒരു പുളിയുറുമ്പിൻ്റെ കളർ കാണിക്കുന്ന നമുക്ക് പൊടികളൊക്കെ ഇടാം. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ നിങ്ങൾ വിചാരിക്കും എന്ത് ഞാൻ ഫോണിൽ കേൾക്കണേന്ന്. ഞാൻ ഫോണിൽ എനിക്ക് വർക്കിൻ്റെ മെസ്സേജുകളും പിന്നെ അതുപോലെ എനിക്ക് പ്രിയപ്പെട്ട ചേച്ചിയുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചിയുടെ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. കേൾക്കുന്നുണ്ട്, റിപ്ലൈ കൊടുക്കുന്നുണ്ട്. രാവിലെ ഇത്ര നേരത്തെ എനിക്ക് സാധാരണ അങ്ങനെ മെസ്സേജ് അയക്കാനോ ഒന്നും ടൈം കിട്ടാറില്ല. പക്ഷേ ഈ ചേച്ചി മെസ്സേജ് ഞാൻ മാക്സിമം റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കും. ഞാൻ റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കും കേട്ടോ. അല്ലെങ്കിൽ എല്ലാ മെസ്സേജിനും പെബിയാണ് റിപ്ലൈ കൊടുക്കുക. എനിക്കങ്ങനെ ഫോണിൽ സംസാരിക്കാനോ മെസ്സേജ് അയക്കാനോ തീരെ ഇഷ്ടമല്ല. ഒന്നില്ലേ അമ്മ, അല്ലെങ്കിൽ വല്യമ്മ വിളിക്കും, അല്ലെങ്കിൽ ചേച്ചി, ഇവരെ മാത്രമേ ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര മടിയാട്ടോ ഫോൺ എടുക്കാൻ. അങ്ങനെ മെസ്സേജൊക്കെ ഇരുന്ന് കേട്ട് റിപ്ലൈ കൊടുത്തോണ്ടിരിക്കുന്ന ടൈമിൽ നമ്മൾ കാത്തും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്.
എൻ്റെ കാത്തു മേടിച്ചു തന്നിട്ട് ആയ വഞ്ഞേ ആയ വഞ്ഞേ കാത്തും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. എൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. സാമ്പാറിന് അരപ്പരച്ച് ഞാനത് കൂട്ടണം അല്ലേ? അപ്പോൾ നിങ്ങൾ കാത്തു മേടിച്ചു തന്നിട്ടുണ്ട്. അപ്പ ബാത്റൂം പോയി എന്നിട്ട് അപ്പ വന്നിട്ട് അപ്പയിൽ കാത്തിന് കൊടുത്തിട്ട് വേണം ഞാൻ വെച്ച് ബാക്കിയുള്ള പണിയെടുക്കാൻ. കാത്തു എന്താ കഴിച്ചന്? ക്യാരറ്റ്. അവൾക്ക് ഈ ഫ്രൂട്ട്സ്, പച്ചക്കറി പച്ചക്കറി ക്യാരറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പിടാണോ?
അവൾ രാവിലെ കഴിഞ്ഞിട്ട് അവളെ കലാപരിപാടികളിലാട്ടോ. അപ്പം എന്തായാലും അവൾക്കിങ്ങനെ ഇതാവും പകലും ഫ്രൂട്ട്സ് കഴിച്ചുകൊണ്ട് നടക്കും. പക്ഷെ വേറെ ഫുഡൊന്നും അവൾ നരച്ചു കഴിക്കില്ലെങ്കിലും ഫ്രൂട്ട്സ് നന്നായി കഴിക്കും കേട്ടോ കാത്തു, അല്ലേ? ആ അപ്പം എന്തായാലും അവളെ പരിപാടികൾ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ വെറും രണ്ട് വിസിലൊക്കെ അടുപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ടാണ് നമ്മൾ കയ്യിലോട്ട് പരിപ്പൊക്കെ നന്നായി ഉടച്ചു കൊടുക്കുക. എനിക്കങ്ങനെ പരിപ്പിരിക്കുന്നത് കടിക്കുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ നന്നായി ഉടച്ചു കൊടുക്കും. പിന്നെ അതിലേക്ക് രണ്ട് ക്യാരറ്റും ഒരു മൂന്നോ നാലോ തക്കാളിയും രണ്ട് മൂന്ന് സബോളയൊക്കെ ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തു. അതേപോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഇതിൽ കിടന്ന് വെന്ത് വരുമ്പോഴേക്കും നമ്മൾ അരച്ച അരപ്പ് വറുത്ത അരപ്പ് നന്നായി അരച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ മറന്നു തോന്നുന്നു. ആ നാളെയും ബ്രൗൺ നിറമാകുമ്പോഴേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും, നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് തീ ഒന്ന് ഇളക്കി ഒരു പച്ചമണം മാറുമ്പോൾ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ആ ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് അരയ്ക്കാം കേട്ടോ. ഇത്രയാണ്, ഭയങ്കര എളുപ്പമാണ് അമ്മ ഉണ്ടാക്കുന്ന സാമ്പാർ. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. പുളിയും കാര്യങ്ങളൊക്കെ പാകത്തിന് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ കാത്തുമ്പോൾ എഴുന്നേറ്റല്ലോ. അപ്പോൾ ഞാൻ നേരെ പയറും കൊണ്ട് നമ്മൾ റൂം കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അവിടെ ഇരുന്ന് അരിയുന്നുണ്ട്. കാത്തുമ്മ ഇടയിൽ അവളപ്പര കയ്യിൽ നിന്ന് ഓടി വന്നിട്ട് എൻ്റെ മാക്സിമം പിടിച്ചിരിക്കും. ബേബി പറയണേക്കാം അങ്ങനെ കിടക്കാൻ ഇരിക്കുകയാണെങ്കിൽ അവൾ മെല്ലെ ബേബിയുടെ ശ്രദ്ധ വിട്ട് കിടക്കാൻ ഇറങ്ങിയിട്ട് ഓടി വരും. അതിൻ്റെ ഇടയിൽ കാത്തു എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവൾ സ്പീഡ് കൂടും. ഓടാൻ മീൻസ് മുട്ടുകുത്തി വരിക, ആ സ്പീഡ് കൂടും. അങ്ങനെ പാഞ്ഞിട്ട് എൻ്റെ അടുത്തെത്തട്ടാ. അതിനെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോൾ ഞാൻ അരപ്പ് ഒഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പുളിയും ഒഴിച്ചു കൊടുക്കും കേട്ടോ. പുളി പിഴിഞ്ഞിട്ട് അതുകൂടി ഒഴിച്ചു കൊടുക്കും. ഞങ്ങൾക്കിവിടെ കുറച്ച് പുളിയും ഉപ്പും എരിയൊക്കെ കുറച്ച് മുന്തി നിൽക്കണം, തീരെ കുറവ് പാടില്ല. ഞങ്ങൾക്ക് കുറച്ച് എരിയലും പുളിയൊക്കെ ഇഷ്ടമാണ്. ഞങ്ങൾ കുറച്ച് പുളി പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ടേസ്റ്റ് നോക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ നോക്കി കുറച്ച് പുളി കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ വീണ്ടും ഈ അരപ്പൊന്നും കൂടി ഉണ്ടാക്കിയിട്ട് ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം ഞങ്ങൾക്ക് സാമ്പാർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അയ്യോ, നമ്മളെ കാത്തുമ്മയ്ക്ക് നല്ല ചുമയാണ്. ആ അപ്പം അങ്ങനെ ആ നമുക്കങ്ങനെ പുളിയോ വല്ലതും കൂടുകയാണെങ്കിൽ കുറച്ചുകൂടി നാളികേരം എടുത്ത്, നാളികേരം ഇല്ലെങ്കിലും കുഴപ്പമില്ല, മുളകും പൊടി മഞ്ഞൾപ്പൊടി ഒന്ന് മൂപ്പിച്ചൊഴിച്ചാലും മതി. അല്ല കുറച്ച് നാളികേരം എടുത്തൊന്ന് വറുത്ത് ഇതെല്ലാം മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് മുളകും പൊടി മല്ലിപ്പൊടി ഇട്ടൊന്ന് വറുത്തിട്ട് പൊടിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ സാമ്പാർ സെറ്റായി. കുറച്ച് കൂടുതലുണ്ടാവുന്നുള്ളൂ, എന്നാലും അടിപൊളിയായിരിക്കും. പിന്നെ സാമ്പാർ കായ ഇടണം കേട്ടോ. ഞാൻ കായും പൊടിയാണ് ഇട്ടത്. അപ്പുറത്തതാ ആ ഇത് ഞാൻ വറക്കണതാട്ടോ. എനിക്ക് പുളി കൂടിയപ്പോൾ ഞാൻ നാളികേരം വറക്കണ ഒരു പീസാണ്, അതിപ്പോഴാണ് വന്നത്. പേട്ട അപ്പുറത്ത് ഇരുന്നിട്ട് കുപ്പികളിലെല്ലാം വെള്ളം നിറയ്ക്കാനുള്ള പണി നോക്കുന്നുണ്ട്. കാത്തമ്മയ്ക്ക് ടേസ്റ്റ് നോക്കണം. അപ്പം ഞാൻ സാമ്പാർ തുള്ളി കൊടുക്കുന്നുണ്ട്. അവൾക്ക് നമ്മൾ എന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും ടേസ്റ്റ് നോക്കണം, അത് അവൾക്ക് നിർബന്ധമാട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കേസാണ്.
അങ്ങനെ അതാ നമ്മൾ സാമ്പാറിൻ്റെ പണി ഏകദേശം കഴിഞ്ഞപ്പോൾ ഞാൻ ഉപ്പേരി കാച്ചാൻ പോവാണ്. അപ്പോൾ ഞാൻ പയർ കഴുകി വെച്ചതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചീ പാത്രം വയ്ക്കുന്നു, അതിലേക്ക് കടുക് പൊട്ടിക്കുക. ഇതൊക്കെ ഞാൻ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന രീതിക്കായിട്ട് ഉണ്ടാക്കുക. ചിലരൊക്കെ നമ്മളേതായ രീതിക്കൊക്കെ ഉണ്ടാക്കും, പക്ഷേ എനിക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡാണ് ഏറ്റവും ഇഷ്ടം. അപ്പം അമ്മ എങ്ങനെയാണ് ഉണ്ടാക്കുക അതേ രീതിക്കാണ് ഞാനും ഉണ്ടാക്കാൻ പഠിച്ചിരിക്കുന്നത്. എനിക്ക് ഉപ്പേരിയാണെങ്കിലും കാര്യങ്ങളും എനിക്ക് ചിലരുണ്ടാക്കുന്ന ഉപ്പേരിയൊന്നും എനിക്ക് തീരെ പറ്റില്ല കേട്ടോ. ചിലരൊക്കെ വേറെ ഒരു സൈഡിലാണ് തോന്നുന്നു മെഴുക്ക് പുരട്ടിയെന്ന് പറഞ്ഞിട്ട് പച്ചമുളക് ഇടുള്ളൂ, മുളകും പൊടി ഒന്നും ഇടില്ല. എനിക്ക് മുളകും പൊടി ഇട്ട ഉപ്പേരി മാത്രമേ എനിക്കിഷ്ടമുള്ളൂ. എനിക്ക് വെള്ള കളറിലിരിക്കാൻ പാടില്ല ഉപ്പേരി. അപ്പോൾ നമ്മൾ ചുവന്നുള്ളി മൂത്ത് വരുമ്പോൾ അതിൽ കുത്തിയ മുളക് ഇടുന്നു. അതിൻ്റെ പച്ചമണം മാറുമ്പോൾ മുളകും പൊടി ഇടുക. എന്നിട്ട് അതിന് പച്ചമണം മാറുമ്പോൾ നമ്മൾ പയറിട്ടിട്ട് ഒരു ചെറിയ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ ബാക്കിയുള്ള പണികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് തീർക്കാം കേട്ടോ. അങ്ങനെ അതിൻ്റെ ഉപ്പേരി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ നേരം വീഡിയോ എടുത്തില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഉപ്പേരി ആയത്. പിന്നെ ഇത്ര നേരം ഫുഡ് ഉണ്ടാക്കി പാത്രം കഴുകുന്നുണ്ട്. അതേപോലെ ഏട്ടൻ നല്ല ഉറക്കമൊക്കെ ഏട്ടൻ പറഞ്ഞു നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ട, ചോറുണ്ടാ മതി എന്ന്. പിന്നെ അമ്മ വിളിച്ചപ്പോൾ അമ്മയ്ക്കിന്ന് വയ്യ, അപ്പം ഞാൻ നേരത്തെ തന്നെ അങ്ങോട്ടും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നേരത്തെ തന്നെ നമുക്ക് ചോറിനുള്ള കറി കൊണ്ടു കൊടുക്കണമല്ലോ. നമ്മൾ നേരെ കഴിച്ച് കഴിഞ്ഞാൽ ആർക്കും ഫുഡ് കഴിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ അവിടെ വല്ല ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ നിന്നാൽ എന്തായാലും നേരം വൈകും. അപ്പം അതിന് ഞാൻ ചിക്കൻ മസാല പറ്റിയിട്ട് ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മളെ കാത്തുമ്മ വാശിയപ്പോൾ ഏട്ടൻ പറഞ്ഞു നീ കാത്തൂനും കൊണ്ട് പോയിക്കോ, ചിക്കൻ ഞാൻ വറുത്തോളാന്ന്. കാരണം കാത്തു ഭയങ്കര വാശിയായിട്ടുണ്ടായിരുന്നു കേട്ടോ എന്നെ കിട്ടാത്തതിന്. അപ്പം അങ്ങനെ ഏട്ടൻ ചിക്കനൊക്കെ വറുക്കാടുന്നുണ്ട്, അടിപൊളിയായിട്ട് വറുക്കൂട്ടാ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ വല്ല പരിപാടികളൊക്കെ ചെയ്യാൻ. കാത്തു അലമ്പായി കഴിഞ്ഞാൽ ഏട്ടൻ തന്നെയാണ് എന്നെ ഹെൽപ്പ് ചെയ്ത് തരുന്ന ഒരു വ്യക്തി കേട്ടോ. അങ്ങനെ അതാ ഏട്ടൻ്റെ ചിക്കൻ വറുക്കലെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുളിക്കാൻ പോവാണ്. അപ്പോൾ കാത്തു ഹായ് ബായ് എന്നൊക്കെ പറയുന്നുണ്ട്. പ്ലേയിങ് കേസൊക്കെ വന്നിട്ടാണ് കുളിക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. കാത്തുമ്മനെ ആദ്യം തന്നെ കുളിപ്പിച്ചിട്ട് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാൻ കുളിച്ച് കഴിഞ്ഞ് പിന്നെ ബോഡി ലോഷൻ ചെയ്ത് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. അത് നമ്മളെ കാത്തുമ്മനെ ഡ്രസ്സ് മാറ്റിക്കുക, അതൊരു വലിയ യുദ്ധാട്ടോ. ആളെ ക്രീമൊക്കെ വെച്ച് ഡ്രസ്സ് മാറ്റിക്കുക വെച്ചാൽ ഭയങ്കര വാശിയാണ്. ഇത് കാത്തുമ്മയുടെ ക്രീമല്ല കേട്ടോ, എൻ്റെ ക്രീമാണ്. ഞാൻ കാത്തുമ്മയുടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടി ചെയ്തതാണ്. ആളെ മേത്ത് ഈ ക്രീമൊന്നുമല്ല തേക്കുക, അവളുടേതേ ക്രീമുകൾ മാത്രം നമ്മൾ ആളെ മേത്ത് യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. ഒരൊറ്റ ക്രീം യൂസ് ചെയ്യില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മ വിളിച്ച് പറഞ്ഞു കുറച്ച് കഞ്ഞി കൊടുത്ത് നോക്കിയെന്ന് പറഞ്ഞു. പക്ഷേ അവൾ കഞ്ഞി ഒരു വായ പോലും കുടിച്ചില്ല. പിന്നെ എനിക്ക് എന്നെ സമാധാനമില്ലാതെ ഇപ്പം ഞാനിങ്ങനെ മാതാവിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ നോട്ടെടുക്കില്ലേ അതെടുത്തിടും. അപ്പം അതിലിങ്ങനെ നല്ലൊരു പോയിൻ്റൊക്കെ വന്നു. ഓക്കെ, അതൊക്കെ മൈൻഡിൽ വെച്ച് ഇന്നത്തെ ദിവസം തുടങ്ങാമെന്ന് വിചാരിച്ചു. കണ്ട കഞ്ഞി കൊടുക്കുന്നുണ്ട്, ആൾ കുടിച്ചു നോക്കണ പോലുമില്ല. പിന്നെ ഉള്ളൊരു പരിപാടി എന്താ വെച്ചാൽ ആൾക്കിങ്ങനെ പ്രസാദം പോലെ കൊടുക്കുക. അപ്പോൾ ആളിങ്ങനെ ആ ഒരു വറ്റ് രണ്ട് വറ്റ കഴിച്ചോളും.
അങ്ങനെ നമ്മൾ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുക്കള ക്ലീനിങ് ആണ് മെയിൻ പരിപാടി. എനിക്കത് മെയിനാട്ടോ. എൻ്റെ വീട്ടിൽ ഫുഡെല്ലാം ഉണ്ടാക്കി എനിക്ക് അടുക്കള പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എല്ലാം തുടച്ച് വൃത്തിയാക്കി, അല്ലെങ്കിൽ എനിക്ക് എന്തൊരു സമാധാനക്കുറവാണ്. പിന്നെ അടുക്കളയിൽ ഇങ്ങനെ കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അലങ്കോലമൊക്കെ എടുക്കണുണ്ട്, എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പം ഞാൻ ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ ഉരച്ച് കഴുകുന്നുണ്ട്. ചെമ്മിലൊക്കെ സോപ്പിട്ട് ഉരച്ച് കഴുകി തുടച്ച് കൊടുക്കുന്നുണ്ട്. എനിക്കിങ്ങനെയൊക്കെ തുടച്ച് തുടയ്ക്കണ നേരത്തെ നമുക്ക് ചെറിയൊരു മടിയുണ്ടാവും, ശരാ ഇതൊക്കെ ചെയ്യണ്ടേന്ന്. പക്ഷെ ഇതെല്ലാം ചെയ്തിട്ട് നമ്മൾ കിച്ചൺ കാണുമ്പോൾ നമ്മളെ മൈൻഡൊക്കെ ഭയങ്കര ഓക്കെ ആവും. എനിക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരാളാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ചിക്കൻ വറുത്തതിലേക്ക് കുറച്ച് സബോള കരിഞ്ഞിടുന്നുണ്ട്. ഫെബിക്ക് മെയിനാണ് ചിക്കൻ വറുക്ക വറുക്കുമ്പോൾ മീൻ വറുക്കുമ്പോഴൊക്കെ കുറച്ച് സബോള. അതേപോലെ നമുക്ക് കമൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു പെബിയാണോ ഷെബിയാണോ വെച്ചിട്ട്. ഷെബിൻ എന്നാണ് പേര്. ഞാൻ പെബിയെന്നും ഫെബിയെന്നൊക്കെ ഞാൻ വെറുതെ വിളിക്കുന്നുട്ടാ. നമ്മളിങ്ങനെ സ്നേഹം കൊണ്ട് വിളിക്കില്ല, അങ്ങനെ വിളിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ചോറുണ്ണാൻ പോവാണ്. കാത്തുമ്മ ഭയങ്കര അലമ്പാണ്, പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, എനിക്കായിരുന്നു. അപ്പോൾ ചോറുണ്ടിട്ട് കാത്തുമ്മേനെ ഉറക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാത്തുമ്മയ്ക്ക് അതിൻ്റെ ഇടയിൽ കുറച്ച് തൈരിട്ട് ചോറ് കൊടുത്തിട്ട്. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം കാത്തുമ്മയ്ക്ക് ചോറ് കൊടുക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ഏട്ടൻ കാത്തുമ്മേനെ എടുത്ത് ഞാൻ വായിൽ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ കാത്തുമ്മേനെ എടുത്ത് ബേബി വായിൽ വെച്ച് കൊടുക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ നടക്കില്ല. അപ്പം അതിന് ഉപ്പേരിയും ചിക്കൻ വറുത്തതും എല്ലാമായിട്ട് നമ്മൾ ചോറുണ്ണാൻ പോവാണ്. അപ്പം അതിൻ്റെ ഇടയിൽ സാമ്പാർ എനിക്ക് ഒഴിച്ചു തരുമ്പോൾ ഗ്യാസ് അടുപ്പുമ്പോൾ തരി സാമ്പാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിട്ട് വേഗം തന്നെ തുടച്ചിട്ട്, അല്ലെങ്കിൽ എൻ്റെ ചീത്തയേക്കെന്ന് പറയാം. എനിക്ക് എൻ്റെ അടുക്കള വൃത്തിയാക്കി കഴിഞ്ഞാൽ അത് വൃത്തിയാക്കി എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങൾ ചോറുണ്ണായിരുന്നു. പക്ഷെ എനിക്ക് ഫുള്ള് ഉണ്ണാൻ പറ്റിയില്ല. അപ്പോഴേക്കും നമ്മളെ കാത്തുമ്മ ഭയങ്കര വാശിയായിട്ട് ഞാൻ കാത്തുമ്മേനെ ഉറക്കിയിട്ടാണ് പിന്നെ വന്ന് ചോറുണ്ടത്. അപ്പോൾ അതാ അങ്ങനെ ഞാനും പെബിക്ക് ചോറുണ്ണാണ്. അവന് ഭയങ്കര ഇഷ്ടമായി. അവന് ഞാൻ ഉണ്ടാക്കുന്ന കറികളൊക്കെ എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ തോന്നണു. സൂപ്പർ പൊന്നേക്ക് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറയും. അതും കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. നമ്മളെല്ലാം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഭർത്താവ് അത് ഭയങ്കര ടേസ്റ്റാന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാവും. എന്താ പറയുക, ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും പൊന്നാ സൂപ്പറായിട്ടുണ്ടെന്ന് പറയും. അതിൽ ചിലപ്പോൾ ഒരു ഉപ്പ് കൂടുതലും കുറച്ച് ഉപ്പ് കൂടിയുണ്ട്, പക്ഷെ എന്നാലും ബാക്കിയൊക്കെ സൂപ്പറാന്ന് പറയും.
അച്ഛാ, എങ്ങനെയുണ്ട്
ഉം.
സാമ്പാറ്
സാമ്പാറ്?
സാമ്പാർ നല്ല ടേസ്റ്റ്.
നോക്കട്ടെ.
ഉപ്പേരിയോ?
ഉപ്പേരിയും സൂപ്പറാ.
ഉപ്പേരി രസമുണ്ട്, സാമ്പാർ രസമുണ്ട്. ചിക്കൻ വറുത്തത് കിട്ടിയില്ല, ആരും ടേസ്റ്റ് അറിയില്ല.
നോക്കട്ടെ, നേരത്തെ നോക്കട്ടെ.
ആ, നീ നോക്ക്,
നേരത്തെ നോക്കട്ടെ.
ടേസ്റ്റ് ഉണ്ടോ?
എങ്ങനെയുണ്ട് മോനെ? സൂപ്പറാ.
ചിക്കൻ വറുത്ത് നല്ല മണൊക്കെ ഉണ്ടായിരുന്നു.
മണമുണ്ട്, ഗുണം നോക്കാൻ പറ്റില്ല. ഗുണം നോക്കിക്കൊണ്ടിരിക്കുക.
കൊതുണ്ട്.
അമ്മേ,
ആയിക്കോട്ടെ. ചിക്കന് വില കുറഞ്ഞിട്ട്.
മേടിക്കണം.
മേടിച്ച് വറക്കാം.
ഇന്ന് നെക്സ്റ്റ് പോകുമ്പോ വാങ്ങണം.
എന്റെ മുതല കുഞ്ഞുങ്ങൾക്ക് തീറ്റ കഴിഞ്ഞു.
പൊന്നുച്ച സൂപ്പറാട്ടാ.
സൂപ്പർ കേട്ടാ.
എന്ത് മേടിക്കണം?
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം വീട്ടിൽ റെസ്റ്റ് എടുത്തിട്ട് പിന്നെ നമ്മൾ നേരെ നെസ്റ്റോയിലേക്ക് വന്നു കേട്ടോ. നമുക്ക് വീട്ടിൽ കുറച്ചധികം സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു. അപ്പം അതൊക്കെ മേടിക്കാനായിട്ട് നെസ്റ്റോയിലേക്ക് വന്നതാണ്. അപ്പം അമ്മ അമ്മേരെ ട്രോളിയും പിടിച്ച് സാധനങ്ങൾ മേടിക്കുന്നുണ്ട്, ഞാൻ എനിക്കുള്ളും മേടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് അപ്പോൾ അവിടെ ചായയും കടിയൊക്കെ കഴിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഞങ്ങൾ ബ്രെഡ് റോസ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കാപ്പി. ഞാൻ അവിടെ പോയി സ്ഥിരമായിട്ട് കാപ്പി കുടിക്കും കേട്ടോ. അവിടുത്തെ കാപ്പി അടിപൊളി ടേസ്റ്റാണ്. നെസ്റ്റോത്തെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ പോയി കഴിഞ്ഞാൽ ഒരു കാപ്പി മെയിനാണ്, ഞങ്ങളെന്തായാലും കുടിച്ചിരിക്കും. ചിലപ്പോഴാണ് കടികളൊക്കെ മേടിക്കാറുള്ളൂ, പക്ഷേ ചായ ഞങ്ങൾ കുടിക്കും. അപ്പം അതിൻ്റെ ഇടയിൽ ഏട്ടൻ എനിക്ക് എന്തൊക്കെയോ മേടിച്ചത് വായിൽ വെച്ച് തരുന്നുണ്ട്.
നമ്മൾ വീടെത്തിയിട്ടുണ്ട്. വീടെത്തുമ്പോൾ ദാ പന്ത്രണ്ടര കഴിഞ്ഞിട്ടുണ്ട് വീടെത്തുമ്പോൾ. ഇനി നമുക്ക് സാമ്പാർ ചൂടാക്കുക, അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, ഈ പലാസ. ഞാൻ നല്ല നൈറ്റ് മേടിക്കാൻ പോയപ്പോൾ എനിക്കത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്. എനിക്ക് അമ്മയ്ക്ക് കുഞ്ഞിനും മേടിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഈ ഗ്ലാസ് എവിടെ നിന്നാണ് മേടിച്ചതിൻ്റെ ലിങ്ക് തരുമെന്ന്. ഇത് ഞങ്ങൾ കുന്നോളത്തെ അടുത്തുള്ളൊരു കടയിൽ നിന്ന്, കുന്നോളം ടൗണിലുള്ള കടയിൽ നിന്ന് ഞങ്ങൾ മേടിച്ചതാണ്. ഓൺലൈനായിട്ട് മേടിച്ചല്ല. ഈ ഐറ്റംസൊക്കെയാണ് ഓൺലൈനായിട്ട് മേടിച്ചിട്ടുള്ളത്. ഈ കണ്ണാടി നമ്മൾ ഇവിടുന്ന് മേടിച്ചതാണ്, ഓൺലൈനായിട്ട് മേടിച്ചതല്ല. അപ്പോൾ എനിക്ക് കുറച്ചധികം പണികളുണ്ട്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. എൻ്റെ സ്റ്റാൻഡ് കൂടി എടുത്തില്ല. നമ്മളെ സാറിൻ്റെ പിന്നെയാട്ടാ. സാറിട്ട് എങ്ങനെയാണ് ഡ്രസ്സൊക്കെ ഇങ്ങനെ അവനിഷ്ടമുള്ള സ്ഥലങ്ങളിട്ട് വയ്ക്കും.
എനിക്കുള്ള പണിയാണല്ലോ. എന്താണ് വരുന്നത്?
ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഇത് എൻ്റെ പണിയാട്ടാ.
ഇതൊക്കെ
അത് വേറെ നല്ല കാത്തുവിൻ്റെ പുതിയ ഡ്രസ്സൊക്കെ ഞാൻ ബാഗിൽ നിന്ന് മാറ്റിയതാണ്. ഇതപ്പം എൻ്റെ പണി, ഞാൻ പോണ നേരത്തെ ചെയ്തതാണ്.
നമുക്കിതൊക്കെ ഒതുക്കണ്ടല്ലോ.
ഇതൊക്കെ ഒതുക്കിയിട്ട് കിടക്കാം. നീ ഇവിടുന്ന് തുടങ്ങിക്കോ, ഞാൻ കിച്ചൺ തുടങ്ങാം.
ഞാൻ നമ്മളെ സാ സാധനങ്ങൾ എടുക്കാം ആദ്യം.
ഞാനും കൂടി വന്ന് ഉണ്ണിട്ടിക്കാവില്ല.
ഇവിടെ നിന്നാ മതി. നീ നീ ഇവിടെ നിന്നാ മതി.
ഓക്കെ
അപ്പം എനിക്ക് അങ്ങോട്ട് ഉള്ളു കയറി വരണ്ടല്ലോ, മനസ്സിലായ?
ഓക്കെ ഓക്കെ ഞാൻ അവിടെ ഇരിക്കണ്ടാവും. അപ്പം ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട്, ഏട്ടൻ പോയി എടുത്തിട്ട് വരും കേട്ടോ.
അങ്ങനെ കൊടുന്ന സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിലേക്ക് വയ്ക്കാനുള്ള പണി തിരക്കിലാണ്. അപ്പോൾ ഓരോ ഓരോ പാത്രം കാലി ചെയ്തൊക്കെ എടുത്ത് മാറ്റും തിരിച്ചൊക്കെ വെച്ചിട്ട് പുതിയ പുതിയ ഐറ്റംസും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. ഏട്ട അപ്പുറത്ത് കാറിന്ന് ഓരോന്ന് കൊടുന്നിട്ട് മേളിൽ കയറ്റി അടുക്കളയിൽ കൊണ്ട് വയ്ക്കുന്നുണ്ട്. പിന്നെ ഓരോന്ന് തക്കാളിക്കൊക്കെ ഇടാൻ വേണ്ടി നമ്മൾ പുതിയ പാത്രം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മീഷോന്നാണ് മേടിച്ചത്. നൂറ്റി അറുപത്തൊന്നോ അങ്ങോട്ടാണ് റേറ്റ് വരുന്നത്. പക്ഷെ നല്ല പാത്രമാട്ടോ, നല്ല ടൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂടി എനിക്കൊരു പേടിയുണ്ടായിരുന്നു മൂടി ടൈറ്റ് ഉണ്ടാവുന്നു, പക്ഷെ നല്ല ടൈറ്റ് ഉണ്ട്, നല്ല പ്ലാസ്റ്റിക് തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പ്ലാസ്റ്റിക് പാത്രമാണ്.
പിന്നെ നമ്മളെ ബാക്കിയുള്ള ചോറൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടാ. നമ്മൾ കയ്യിലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ, അപ്പം അതൊക്കെ കഴുകി വെച്ച് നമ്മളിനി കിടക്കാൻ പോവാണ്. എനിക്ക് തീരെ വയ്യ കേട്ടോ. അപ്പം എന്തായാലും നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരയ്ക്ക് എന്തായാലും ബായ്. അപ്പോൾ ഗുഡ് നൈറ്റ്.